ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി പേര് കാത്തിരുന്ന നമ്മുടെ ക്യാപ്പ് അറ്റാച്ച്ഡ് ഷോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നല്ലൊരു പ്രീമിയം ട്യൂബ് ക്യാപ്പാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ക്യാപ്പിൻ്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞുള്ളൂ കേട്ടോ. ഞാൻ ക്യാപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഇത് നമ്മളുടെ ട്യൂബ് ക്യാപ്പാണ്, പ്രീമിയം ക്വാളിറ്റിയിലുള്ളത്. അത് നമ്മളുടെ ഈ ഷോളിൽ പിടിപ്പിച്ചിരിക്കുന്നതാണ്. ചിലവർ വിചാരിക്കും ഈ ക്യാപ്പ് എനിക്ക് വേണ്ട, ഈ കളർ ഷോൾ വേണം, അല്ലെങ്കിൽ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്യാപ്പ് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഇത് അഴിക്കാം, ജസ്റ്റ് ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ ഒത്തിരി ഉണ്ട്. ഒത്തിരി പേര് ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒത്തിരി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്തിട്ടുള്ള, പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുള്ള, എൻക്വയറി ചെയ്തിട്ടുള്ള ഒത്തിരി പേർക്ക് നമ്മൾ ഇവിടുന്ന് സ്റ്റാഫ് കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ഇടാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഇനി വേണ്ടിയുള്ളവർ ഈ വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്താൽ മതിയേ. അപ്പോൾ നമ്മളുടെ ക്യാപ്പ് അറ്റാച്ച്ഡ് ഷോളാണ് ഞാൻ ഇതിൽ ഹെഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ക്യാപ്പ് വന്നിട്ടുണ്ട്. അതായത് ഇതുപോലെ കോൺ ചെയ്തിടാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, ഇതെങ്ങനെ ഇടണം എന്നുള്ളത്. ഇതാ നമ്മളുടെ ഇതാ ഇങ്ങനെയാണേ. ഇതിപ്പം മുടി തലയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഫ്രണ്ടിലോട്ടാണ് വരുന്നത്. ഇത് നമ്മൾ ബാക്കിലോട്ട് ഇട്ടിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇടാൻ വേണ്ടിയിട്ട് ചിലപ്പം അറിയണമെന്നില്ല. ഇതാ ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിലോട്ട് എടുക്കുക. ക്യാപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ തലയിലോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത് കാണിക്കണം, കാണുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് ഇതാ നന്നായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഷോൾ എടുത്ത് ഇതാ ഇങ്ങനെ പോയിന്റ് ചെയ്യാം. ചിലവർക്ക് ഇങ്ങനെ പോയിന്റ് ചെയ്യണമെന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇതാ അപ്പോൾ ഇത് നന്നായിട്ട് കിട്ടും. അതുപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് പിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇടേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ കളറുകൾ കാണാം. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ക്യാപ്പ് അറ്റാച്ച്ഡ് ഷോളാണ്. അപ്പോൾ കുറേ പേര് കാത്തിരിക്കുന്നുണ്ട്, കുറേ പേർക്കൊക്കെ അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ അന്ന് ഏതാണ്ട് 42,000 പേരെ കൊണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ് നമ്മുടെ ഷോപ്പ്. ഇങ്ങോട്ട് വരണം എന്ന് ആഗ്രഹമുള്ളവരെല്ലാം Google location Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഇത് എല്ലാ വീഡിയോയിലും റെഗുലറായിട്ട് പറയുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് വിളിക്കാതെ തന്നെ വരാൻ വഴി കാണാതെ അറിയാം എന്നുള്ളതാണ് സത്യം. കാരണം വരുമ്പോൾ അവർ പറയാറുണ്ട്, റൂബി പറയുന്നത് കേട്ടിട്ട് കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി പള്ളിയുടെ അടുത്ത ഷോപ്പ് ഞങ്ങൾക്ക് അറിയാം, അതുകൊണ്ട് ഞങ്ങൾ ആരോടും ചോദിക്കാതെ ഇനി വന്നു എന്ന്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കമൻറ്റുകളിലൂടെ അല്ലാതെയൊക്കെ വരുന്നവരൊക്കെ പറയാറുണ്ട്. അപ്പോൾ നല്ല നല്ല പ്രൊഡക്റ്റുകൾ ഇനിയും കൊണ്ടുവന്ന് നിങ്ങൾക്ക് തരാൻ കഴിയട്ടെ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നിങ്ങളും ദുആ ചെയ്യുക. നല്ല നല്ല പ്രൊഡക്റ്റുകൾ കൊണ്ടുവരാനും നല്ല രീതിയിൽ കച്ചവടം നന്നായി പോകാനും വേണ്ടിയിട്ട് ദുആ ചെയ്യണേ. അപ്പോൾ ഇത് 2 മീറ്റർ ഷോളാണ്, അതിൽ ക്യാപ്പ് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ.
ഇതിന് ഒത്തിരി ഫാൻസ് ഉണ്ട് ഈ ഷോളിന്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, വേണ്ടിയുള്ള കളറിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.